എന്റെ അടിമക്ക് വല്ല സുന്നത്തുകളുമുണ്ടോ എന്ന് പരിശോധിക്കൂ. അവൻ വല്ല സുന്നത്തുകളും നിസ്കരിച്ചിട്ടുണ്ടോ എങ്കിൽ ആ സുന്നത്തുകൾ മുഖേന അവന്റെ ഫർള് നിർവഹിച്ചതിൽ വന്ന പോരായ്മകളെ പരിഹരിക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പ്രത്യേകം ഓർഡർ നൽകുകയാണ്. നമ്മളൊക്കെ ജുമുഅ നിസ്കരിക്കുന്നു, ഫർള് നിസ്കരിക്കുന്നു, മറ്റു വഖത്തുകൾ നിസ്കരിക്കുന്നു. അതൊക്കെ എത്രത്തോളം റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുന്ന നിലക്കാണ് നമ്മുടെയൊക്കെ മനസ്സുകളുള്ളത്, ചിന്തയുള്ളത്. നമ്മുടെ ഏകാഗ്രമാണോ നമ്മുടെ മനസ്സുകൾ? ഖുശൂഅ് എത്രത്തോളമുണ്ട്? പോരായ്മകൾ സ്വാഭാവികമാണ് സഹോദരങ്ങളെ. ആ പോരായ്മകളൊക്കെ നികത്താൻ, അതിനെ പരിഹരിക്കാൻ നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ സുന്നത്തുകളുണ്ടോ എന്ന പരിശോധന മഹ്ശറിൽ നടക്കുമ്പോ റബ്ബേ എന്നെ ഒന്ന് തിരിച്ചു പറഞ്ഞേക്ക്, ഞാൻ കുറച്ച് സുന്നത്ത് നിസ്കരിച്ച് ഇതൊക്കെ ഒന്ന് ന്യൂനതകൾ പരിഹരിച്ച് മടങ്ങി വരാമെന്ന് പറയാൻ പരലോക നാളിൽ ചാൻസ് ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടത് ചെയ്യാനുള്ള ഇടം ഇവിടെയാണ്.